ആർക്കും എന്നെ വേണ്ട, എല്ലാവരും എന്നെ ഇട്ട് തട്ടുവാ. എവിടെ ചെന്നാലും കളിയാക്കൽ മാത്രമേ ഉള്ളൂ. നാട്ടിൽ പള്ളിയിൽ പോകാൻ പോലും എനിക്ക് പേടിയാണ്. ഞാൻ ഹോസ്റ്റലിൽ നിൽക്കുകയുള്ളൂ, ഇങ്ങോട്ട് നാട്ടിലേക്ക് വരില്ല. കാരണം അതിനുശേഷം ഓഗസ്റ്റ് പതിമൂന്നായപ്പോഴത്തേക്ക് മാതാവ് എനിക്ക് കോൺട്രാക്ട് തന്നു. പതിനഞ്ചാം തീയതി ഇന്ന് ഞാനിവിടെ സാക്ഷ്യം പറയാൻ വന്നിരിക്കുകയാണ്. എന്നെ കളിയാക്കിയവരുടെ മുന്നിൽ, എന്നെ പരിഹസിച്ചവരുടെ മുന്നിൽ, ഞാനൊന്നും ആകില്ലെന്ന് പറഞ്ഞവരുടെ മുന്നിൽ മാതാവ് എന്നെ വെല്ലുവിളാക്കി കാണിച്ചു. അവിടെ ഏറ്റവും നല്ല ഹോസ്പിറ്റലിൽ ഏറ്റവും സാലറിയിൽ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അഖില. ഞാൻ മുട്ടാറിൽ നിന്നാണ് വരുന്നത്. ഞാൻ ബി ടു കോഴ്സ് പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മൂന്നാം തീയതിയാണ് ജർമ്മൻ പഠിക്കാൻ വേണ്ടി ആലപ്പുഴയിൽ തന്നെ ജോയിൻ ചെയ്തത്. അപ്പം അങ്ങനെ എ വൺ എ ടു എല്ലാം ഫസ്റ്റ് ചാൻസിൽ തന്നെ പാസ്സായിപ്പോയി. ബി വൺ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം കൂടെ പ്ലാൻ ചെയ്തു ബി ടുവിൻ്റെ രണ്ട് മൊഡ്യൂൾ എഴുതാമെന്ന്, ലിസണിങ്ങും റീഡിങ്ങും. അപ്പോൾ അതിന് ഓപ്ഷൻ ടിക്ക് ചെയ്താൽ മതി, അപ്പോൾ കറക്കി കുത്തി ചെയ്യാം, കിട്ടിയാ കിട്ടി എന്നൊരു രീതിയിൽ ഞങ്ങൾ എക്സാം എഴുതാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഡൽഹിയിൽ ഡേറ്റ് എടുത്ത് ബി വണ്ണ് പഠിക്കുന്ന സമയത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതിനാറാം തീയതി എക്സാമിന് ഡൽഹിയിൽ പോയി. അങ്ങനെ എക്സാം എഴുതി പന്ത്രണ്ട് വർക്കിംഗ് ഡേയ്സ് കഴിഞ്ഞ് റിസൾട്ട് വന്നു. എനിക്കതിൽ ഒരു മൊഡ്യൂൾ കിട്ടി. അപ്പോഴത്തൊട്ട് എനിക്ക് ഭയങ്കര അഹങ്കാരമായിരുന്നു. കാരണം ഒന്നും പഠിക്കാതെ പോയിട്ട് തന്നെ, അതായത് ബി വണ്ണ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബി ടുവിൻ്റെ എക്സാം എഴുതി, അപ്പം തന്നെ എനിക്ക് ഒരെണ്ണം കിട്ടി. അപ്പം മറ്റേത് എന്തായാലും ഞാൻ ഓട്ടോമാറ്റിക്കലി പാസ്സാകും, എന്തായാലും പെട്ടെന്ന് തന്നെ ജർമ്മനിക്ക് കയറി പോകാൻ പറ്റും എന്ന് പറഞ്ഞാൽ ഭയങ്കര അഹങ്കാരമായിരുന്നു എനിക്ക്. അത് കഴിഞ്ഞ് ബി വൺ കംപ്ലീറ്റ് ചെയ്തു. ബി ടു കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിലും പിള്ളേരൊക്കെ ചോദിക്കും, നീ എങ്ങനെ ഇത് എഴുതിയെടുത്തത്? അപ്പം ഞാൻ പറഞ്ഞു, അതൊക്കെ സിമ്പിളാ, ചുമ്മാ പോയി എഴുതിയാൽ മതി, എനിക്ക് അങ്ങനെയാണ് കിട്ടിയത്. അപ്പം അവരാണെങ്കിലും എന്നെ ഇങ്ങനെ നോക്കിയിട്ട് പഠിപ്പിച്ച് തരുമോ എന്നൊക്കെ ചോദിക്കും. ഞാൻ എനിക്ക് അറിയാവുന്നതൊക്കെ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കും. എന്നാലും എൻ്റെ മനസ്സിൽ കിട്ടും, എന്തായാലും പോയി എഴുതിയാൽ കിട്ടും, ഫസ്റ്റ് ചാൻസിൽ തന്നെ കിട്ടും എന്നൊരു അഹങ്കാരമായിരുന്നു. അതിനുശേഷം ബി ടു കംപ്ലീറ്റ് ചെയ്തിട്ട് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി ഞാൻ ചെന്നൈയിൽ ഡേറ്റ് എടുത്തു. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടാണ് എക്സാം എഴുതാൻ പോയത്. അപ്പോൾ അവൾ ഉടമ്പടിയൊക്കെ എടുത്ത് പ്രാർത്ഥിച്ച് ആണ് എക്സാമിന് വന്നത്. അപ്പം ഞാനങ്ങനെ ബാക്കി മൂന്ന് മൊഡ്യൂൾ എഴുതി, അവളും മൊഡ്യൂൾസ് എഴുതി. അങ്ങനെ വർക്കിംഗ് പന്ത്രണ്ട് വർക്കിംഗ് ഡേയ്സിന് ശേഷം റിസൾട്ട് വന്നു. എനിക്ക് ഒരു മൊഡ്യൂൾ പോലും കിട്ടിയില്ല. പക്ഷെ അവൾ എഴുതിയ മൊഡ്യൂൾസ് എല്ലാം അവൾ പാസ്സായി. അപ്പം ഞാൻ ആകെ തകർന്നു പോയി, എനിക്ക് ഒരു മൊഡ്യൂൾ പോലും കിട്ടിയില്ലല്ലോ. കാരണം ഏറ്റവും കൂടുതൽ പഠിച്ച ടോപ്പിക്കാണ് വന്നത്, അതിപ്പരം അതിലെളുപ്പം ഇനിയും കിട്ടത്തില്ല. എന്നിട്ട് പോലും എനിക്ക് എന്താ കിട്ടാത്തതെന്ന് ഞാൻ ചിന്തിച്ചു. അപ്പം ഞാൻ ഒരു കാഴ്ച കണ്ടതെന്ന് പറഞ്ഞാൽ, അവൾ കൃപാസന മാതാവിൻ്റെ ഫോട്ടോ എടുത്ത് കെട്ടിപ്പിടിച്ച് കരഞ്ഞ് നന്ദി പറയുന്നതാണ് ഞാൻ കണ്ടത്. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് വന്നിരുന്ന് പറഞ്ഞു, എടി നീ കൃപാസനത്തിൽ പോയി പ്രാർത്ഥിക്ക്, നിന്നെ മാതാവ് രക്ഷിക്കും, നിന്നെ കയറ്റി വിടുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, എടി നീ എന്നെ ഒന്ന് കൊണ്ടുപോകാമോ? അങ്ങനെ അവളും അവളുടെ മമ്മിയും കൂടെ ഇവിടെ വന്ന് എന്നെ ഹെൽപ്പ് ചെയ്ത് ഞാൻ അങ്ങനെയാണ് ഉടമ്പടി എടുക്കുന്നത്. മെയ് പത്താം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്.
അതിനുശേഷം ഞാൻ നല്ലപോലെ പ്രാർത്ഥിച്ചു. ആദ്യത്തെ ഒരു ഒന്ന് രണ്ടാഴ്ചയൊക്കെ ഭയങ്കര പ്രാർത്ഥനയായിരുന്നു. അതിനുശേഷം പിന്നെ പത്രമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് കൊടുക്കാൻ മടിയായത് കാരണം ഞാനൊരു സൈഡിൽ അത് മാറ്റി വെക്കും. സമയം കിട്ടുമ്പോൾ കൊടുക്കും, അല്ലെങ്കിൽ അറിയാവുന്നവർക്ക് കൊണ്ട് കൊടുക്കും. അറിയാത്തവർക്കൊക്കെ കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. എന്നിട്ട് പിന്നെ സന്ധ്യാപ്രാർത്ഥന ചെല്ലണമെന്ന് പറഞ്ഞു. എനിക്ക് പ്രാർത്ഥനയൊക്കെ ചെല്ലാൻ മടിയാ. കാരണം ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചു കഴിഞ്ഞിട്ട് പഠിപ്പി പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് തിരുവല്ലയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനുള്ളതുകൊണ്ട് ഞാൻ പ്രാർത്ഥന മാത്രം ചൊല്ലിയിട്ട് കയറി കിടക്കും. അല്ലാതെ സന്ധ്യാപ്രാർത്ഥന ചെല്ലുവോ ബൈബിള് വായിക്കുകയോ യാതൊന്നും ചെയ്യത്തില്ല. അപ്പം വീണ്ടും എനിക്ക് ഓവർ കോൺഫിഡൻസ് ആയി. ഞാൻ ഉടമ്പടി എടുത്തല്ലോ, എനിക്ക് എന്തായാലും കിട്ടും എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഡൽഹിയിൽ എക്സാമിന് ഡേറ്റ് എടുത്ത് ഞാൻ സെപ്റ്റംബറിൽ പോയി. സെപ്റ്റംബറിൽ പോയി എക്സാം എഴുതിയതിന് ശേഷം പന്ത്രണ്ട് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസൾട്ട് വന്ന് എനിക്ക് വീണ്ടും ഒന്നും കിട്ടിയില്ല. അപ്പം ഞാൻ മാതാവിനോട് ചോദിച്ചു, എനിക്ക് എന്താ ഒന്നും കിട്ടാത്ത, ഞാൻ ഉടമ്പടി എടുത്തിട്ടല്ലേ പോയത്, അല്ലാത്ത പിള്ളേർക്കൊക്കെ കിട്ടിയില്ലോ, എനിക്ക് മാത്രം എന്താ കിട്ടാത്തേ എന്ന് ഞാനിങ്ങനെ ദേഷ്യപ്പെട്ട് ചോദിക്കുമായിരുന്നു. അപ്പം എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു തരും, നീ പത്രം കൊടുത്തോ, നീ സന്ധ്യാപ്രാർത്ഥന ചെല്ലിയോ, ബൈബിള് വായിച്ചോ, എന്തെങ്കിലും നീ ചെയ്തോ, പിന്നെ എന്ത് യോഗ്യതയാണ് നിനക്ക് മാതാവിനോട് ചോദിക്കാനുള്ളത് എന്ന് എൻ്റെ അമ്മ എനിക്ക് എപ്പോഴും പറഞ്ഞു തരുമായിരുന്നു. പള്ളിയിൽ പോയോ, ഒന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയുമായിരുന്നു. അതിനുശേഷം ഞാൻ പിന്നെ നവംബറിൽ വന്ന് ഉടമ്പടി പുതുക്കി. പുതുക്കിയതിന് ശേഷം വീണ്ടും ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. എൻ്റെ തെറ്റുകൾ മനസ്സിലാക്കി ഞാൻ പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞാൻ വീണ്ടും ട്രിവാൻഡ്രത്ത് എക്സാം എഴുതി. ട്രിവാൻഡ്രത്ത് എക്സാം എഴുതി റിസൾട്ട് വന്നപ്പം മുപ്പത് ദിവസം എടുത്തു റിസൾട്ട് വരാൻ. ഒരു മാസം വെറുതെ പോയി. എന്നിട്ടും എനിക്ക് കിട്ടിയില്ല. എന്നാലും ഞാൻ വിട്ടുകൊടുത്തില്ല, എനിക്ക് കിട്ടും, എനിക്ക് മാതാവ് തരുമെന്നൊരു വിശ്വാസം എന്നിൽ ഇരട്ടിച്ചു ഇരട്ടിച്ചു. അങ്ങനെ ഞാൻ വീണ്ടും എക്സാം എഴുതാനായിട്ട് ചെന്നൈയിൽ ഡേറ്റ് എടുത്തു. അങ്ങനെ നല്ലപോലെ ശക്തമായി പ്രാർത്ഥിച്ച് മൂന്ന് മണിക്ക് എണീറ്റ് പ്രാർത്ഥിച്ച് മാതാവിനോട് കരഞ്ഞ് വിളിച്ച് പ്രാർത്ഥിച്ച് പള്ളിയിൽ പോയി പത്രം കറക്റ്റ് സമയത്ത് കൊടുത്ത് ബൈബിള് വായിച്ച് ഒക്കെ ഞാൻ എക്സാം എഴുതാൻ പോയി. അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് കിട്ടി. അതിന് ശേഷം ഞാൻ പ്രോസസ്സിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു ഏജൻസിയിൽ കൊടുത്തു. ഏജൻസിയിൽ കൊടുത്തു കഴിഞ്ഞപ്പം അവർ ആദ്യം ഡോക്യുമെൻറ്റ്സ് എല്ലാം മേടിച്ചു. മേടിച്ചതിന് ശേഷം അവർ ഒരു മാസം കഴിഞ്ഞപ്പോൾ പറഞ്ഞു നമുക്കങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല, ഒരു അങ്ങനെ പ്രോസസ്സിങ് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഇവർ പിന്നെ ഫോൺ എടുക്കുന്നില്ല. ഞാൻ എത്ര വിളിച്ചിട്ടും ഇവർ ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ എനിക്ക് മനസ്സിലായി ഇനി അത് പോക്ക് നടക്കത്തില്ല. അപ്പം ഏപ്രിൽ സെപ്റ്റംബർ ഒക്ടോബറാണ് നമുക്ക് ഇൻടേക്ക് വരുന്നത്. അപ്പം എൻ്റെ ഏപ്രിൽ ഇൻടേക്ക് പോയി. അപ്പം ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു. അങ്ങനെ അടുത്ത ഏജൻസിയിൽ കൊടുത്തു. അടുത്ത ഏജൻസിയിൽ കൊടുത്തപ്പം അവർ ആ പിന്നെയും ഡോക്യുമെൻറ്റ്സ് എല്ലാം മേടിച്ചു, ഓക്കെയാണ്, പ്രൊസീഡ് ചെയ്യാമെന്നെല്ലാം പറഞ്ഞു. അപ്പോഴെല്ലാം ഞാൻ മാതാവിനോട് പറയുന്നുണ്ട്, മാതാവേ നല്ലതാണെങ്കിൽ മാത്രമേ എന്നെ ഈ വഴി വഴി കൊണ്ടുപോകാവുള്ളേ, ഇല്ലെങ്കിൽ മാറ്റിത്തരണേ എന്ന് എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കും. പള്ളിയിൽ പോകും, നല്ലപോലെ എന്നെ കൊണ്ട് പറ്റുന്ന അത്രയും രീതിയിൽ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. എന്നിട്ട് അവർ ഒരു മാസം കഴിഞ്ഞപ്പോൾ അവർ പറയുക ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല, അക്കോമഡേഷൻ കിട്ടത്തില്ല, അക്കോമഡേഷൻ വെച്ചില്ലെങ്കിൽ നമുക്ക് വിസ റിജക്റ്റ് ആവുമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഡോക്യുമെൻറ്റ്സ് എല്ലാം തിരിച്ചു തന്നു, വേറെ എവിടെയെങ്കിലും കൊടുത്തോളാൻ പറഞ്ഞു. അപ്പം ഞാൻ ആകെ തകർന്നു, ഇതെന്നെ ആർക്കും എന്നെ വേണ്ടേ, മാതാവിനും എന്നെ വേണ്ടേ എന്ന് പറഞ്ഞ് ഭയങ്കര വിഷമത്തിൽ ഞാൻ അടുത്ത ഏജൻസിയിൽ കൊടുത്തു. അവർ ഏജൻസി അല്ല, പ്രൈവറ്റായിട്ട് ജർമ്മനിയിൽ തന്നെ തന്നെ ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ്റെ വൈഫാണത് ചെയ്യുന്നത്. അപ്പോൾ അവർ ഉറപ്പ് പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യമേ ചോദിച്ചു, ഇങ്ങനെ എല്ലാവരും എനിക്ക് തിരിച്ചു തരുക, ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമോ? അപ്പോൾ അവർ പറഞ്ഞു യാതൊരു പ്രശ്നവും ഉണ്ടാവത്തില്ല, ഞങ്ങൾ ഇഷ്ടം പോലെ പിള്ളേരെ കയറ്റിക്കൊണ്ട് വന്നതാന്ന് പറഞ്ഞു. വീണ്ടും ഒരു മാസം കഴിഞ്ഞപ്പോൾ അവരെനിക്ക് എൻ്റെ ഡോക്യുമെൻറ്റ്സ് തിരിച്ചു തരുക, ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് എനിക്കറിയത്തില്ല എന്താ സംഭവിക്കുന്നതെന്ന്. ഞാൻ എൻ്റെ മാതാവിനോട് കരഞ്ഞു പറഞ്ഞു, എന്തിനാ എന്നെ ഇങ്ങനെ ഇട്ട് തട്ടുന്നത്, ഞാൻ ഇതിന് മാത്രം എന്ത് തെറ്റാ ചെയ്തതെന്ന്. എനിക്ക് എൻ്റെ അമ്മ ഫോൺ വിളിക്കുമ്പോൾ ഞാൻ ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്. ആ ഫോൺ വിളിക്കുമ്പോൾ എന്നോട് പറയും, എടി കുർബാന കഴിഞ്ഞിട്ട് ഞാൻ ഏറ്റവും ലാസ്റ്റായി ഇറങ്ങുന്നേ, കാരണം ആൾക്കാർ ചോദിക്കുമ്പോൾ നിനക്ക് പോകാറായില്ലേ, അവൾ പോകുന്നില്ലേ, എനിക്ക് ചോദ്യം കേട്ട് മടുത്തു. അതൊക്കെ കേൾക്കുമ്പോൾ എൻ്റെ ചങ്ക് തകരും. കാരണം ഞങ്ങൾക്ക് ഫിനാൻഷ്യലിയും ബുദ്ധിമുട്ടുണ്ട്. അച്ഛയ്ക്കൊരു ആക്സിഡൻറ്റ് കഴിഞ്ഞ കാരണം കൊറോണ സമയത്ത് നിർത്തി പോകുന്നതാ ഖത്തറിൽ നിന്ന്, പിന്നെ ജോലിക്കൊന്നും പോയിട്ടില്ല. അപ്പോൾ ഞാൻ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എല്ലാവരും എന്നെ കളിയാക്കും, എന്താ പോകുന്നില്ലേ, എൻ്റെ കൂടെയുള്ള എല്ലാവർക്കും വിസ വന്ന് കേക്ക് കട്ടിങ് ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞാൽ ഞാനവിടെ നിൽക്കുന്നേ, എനിക്ക് മാത്രം എന്താ മാതാവ് ഒന്നും തരാത്തേന്ന് ഓർത്ത്. അതിനുശേഷം ഞാൻ വീണ്ടും ജൂലൈയിൽ വന്ന് ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കുന്ന സമയത്തൊക്കെ എൻ്റെ മനസ്സിൽ വലിയ ആഗ്രഹമായിരുന്നു എനിക്കൊരു തവണയെങ്കിലും മാതാവിനെ കിട്ടണമെന്ന്. അങ്ങനെ ജൂലൈയിൽ പുതുക്കിയപ്പം എനിക്ക് മാതാവിനെ കിട്ടി. ആ മാതാവിനെ കൈവച്ചോണ്ട് തന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് ഞാൻ ഓഗസ്റ്റ് പതിനഞ്ചിന് ഇവിടെ വരും, എൻ്റെ കോൺട്രാക്റ്റുമായിട്ട് ഞാൻ ഇവിടെ വരും, അതിനെ ഇനി ഞാൻ ഇവിടെ വരത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് പോയി. എന്തിനാ പറഞ്ഞതെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനങ്ങ് പറഞ്ഞു, എൻ്റെ വായിന്ന് പറഞ്ഞു, ഉറപ്പായിട്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് ഞാനിവിടെ വരും എന്ന് പറഞ്ഞിട്ട് പോന്നു. അങ്ങനെ ഞാൻ അതിനുശേഷം ഒരു ഏജൻസിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. കൊടുത്തതിന് പിന്നെ അവനിക്ക് ഇൻ്റർവ്യൂ സ്പീഡാക്കി തന്നു. ലാസ്റ്റത്തെ ഫൈനൽ ഇൻ്റർവ്യൂ ഉടമ്പടി പുതുക്കിയതിന് ശേഷം ചെന്ന ഉടനെ എനിക്ക് ഫൈനൽ ഇൻ്റർവ്യൂ കിട്ടി. അതിൽ ഫൈനൽ ഇൻ്റർവ്യൂ കയറി ഫസ്റ്റ് ക്വസ്റ്റ്യൻ പറഞ്ഞ പാടെ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഈ കുട്ടിയെക്കുറിച്ചുള്ളതെല്ലാം നല്ല ക്ലിയറായി, ഇനി ഇയാൾ യാതൊരു ആൻസറും പറയണ്ട, വണ്ടർഫുള്ളായിട്ട് ഇയാൾ ഇൻ്റർവ്യൂ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടെന്ന് എന്നോട് അവർ പറഞ്ഞു. എനിക്കറിയത്തില്ല എന്താ സംഭവിക്കുന്നത്. എനിക്ക് മനസ്സിലായി മാതാവ് എൻ്റെ കൂടെ തന്നെയുണ്ട്, ശക്തമായിട്ട് പ്രാർത്ഥിച്ചാൽ എനിക്ക് കിട്ടും എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ അച്ചയ്ക്ക് ജോലി ജൂൺ ജൂലൈ പതിനഞ്ചാണ് അച്ചയ്ക്ക് ഞാൻ ജോലിക്ക് വേണ്ടി ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചത്. ജൂലൈ പതിമൂന്ന് ആയപ്പോൾ അച്ചയ്ക്ക് വിസ വന്നു. ജൂലൈ പതിനാറിന് അച്ഛ ഖത്തറിന് കയറിപ്പോയി. അങ്ങനെ പൈസയുടെ കാര്യങ്ങളും ഏകദേശം ഓക്കെ ആയി. പിന്നെ ഇനിയിപ്പം രണ്ട് ലക്ഷം രൂപയോളം നമുക്ക് പ്രോസസ്സിങ്ങിന് അടയ്ക്കേണ്ടി വരും.
അപ്പം ഞങ്ങൾക്കൊരു അങ്കിളുണ്ട്, ആ അങ്കിള് തന്ന് സഹായിക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ വീണ്ടും അവരെ ഏജൻസിയിൽ കൊടുത്തവരെ വിളിച്ച് കോണ്ടാക്ട് ചെയ്യുകയുണ്ടായി, എന്താ ചെയ്യണ്ടേ, എപ്പോഴാണ് പേപ്പേഴ്സൊക്കെ വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇത്ര ദിവസത്തിനുള്ളിൽ വരും, കുറച്ച് ഡിലേ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വീണ്ടും മാതാവിനോട് ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി, എനിക്ക് തന്നേ പറ്റത്തുള്ളൂ, എൻ്റെ കുടുംബത്തെ രക്ഷിക്കാൻ എനിക്കൊരു വഴി അമ്മ തന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എപ്പോഴും എനിക്ക് കരച്ചിൽ മാത്രമേ ഉള്ളൂ. ഞാൻ അവിടെ ചെന്ന് മാതാവിൻ്റെ ഫോട്ടോയിൽ നോക്കി കരയും. എനിക്കൊന്നും പ്രാർത്ഥിക്കാനുമില്ല, കാരണം എല്ലാവരും ആർക്കും എന്നെ വേണ്ട, എല്ലാവരും എന്നെ ഇട്ട് തട്ടുക, എവിടെ ചെന്നാലും കളിയാക്കൽ മാത്രമേ ഉള്ളൂ. നാട്ടിൽ പള്ളിയിൽ പോകാൻ പോലും എനിക്ക് പേടിയാണ്. ഞാൻ ഹോസ്റ്റലിൽ നിൽക്കുകയുള്ളൂ, ഇങ്ങോട്ട് നാട്ടിലേക്ക് വരില്ല. കാരണം എനിക്ക് മൂന്ന്, ഞാൻ മൂത്ത ആളാണ്, താഴെ മൂന്ന് പേരാ. അവൾ പിള്ളേരെ വളർത്തി അതുവഴി നടക്കുക എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരെന്നെ കളിയാക്കുമായിരുന്നു. അതിനുശേഷം ഓഗസ്റ്റ് പതിമൂന്നായപ്പോഴത്തേക്ക് മാതാവ് എനിക്ക് കോൺട്രാക്ട് തന്നു. പതിനഞ്ചാം തീയതി ഇന്ന് ഞാനിവിടെ സാക്ഷ്യം പറയാൻ വന്നിരിക്കുകയാണ്. എന്നെ കളിയാക്കിയവരുടെ മുന്നിൽ, എന്നെ പരിഹസിച്ചവരുടെ മുന്നിൽ, ഞാനൊന്നും ആകില്ലെന്ന് പറഞ്ഞവരുടെ മുന്നിൽ മാതാവ് എന്നെ വെല്ലുവിളാക്കി കാണിച്ചു. അവിടെ ഏറ്റവും നല്ല ഹോസ്പിറ്റലിൽ ഏറ്റവും സാലറിയിൽ സെപ്റ്റംബർ ലാസ്റ്റ് ഞാൻ ജർമ്മനിക്ക് പറക്കുകയാണ്. എൻ്റെ അമ്മയ്ക്ക് ഒരായിരം നന്ദി.
പരിശുദ്ധ.